ഓം ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. ഹരേ കൃഷ്ണ. എവിടെയാണ് ഈശ്വരൻ വസിക്കുന്നത്? നമ്മളെല്ലാവരും ഈശ്വരനെ തേടി പാഞ്ഞു നടക്കുകയാണല്ലേ? ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, 18-ാമത്തെ അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിൽ 61-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയാണ്, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. സർവാന്തര്യാമിയായ ഈശ്വരൻ സകല ജീവരാശികളുടെയും ചലനത്തിന് കാരണമാകുന്നു. സകല ജീവരാശികളുടെയും നിയന്താവായ ഈശ്വരൻ യന്ത്രപ്പാവകളെ ചലിപ്പിക്കുന്ന സൂത്രധാരനെന്ന പോലെ സകല ഭൂതങ്ങളുടെയും ഹൃദയാന്തർഭാഗത്ത് വർത്തിക്കുന്നു. വാസനാമയമായ വിക്ഷേപശക്തി കൊണ്ട് പുൽക്കൊടി മുതൽ ബ്രഹ്മാവ് വരെയുള്ള സകല ചരാചരങ്ങളെയും വാസനാനുസൃതമായ കർമ്മങ്ങളിൽ ഈശ്വരൻ വ്യാപരിപ്പിക്കുന്നു. അന്യജന്മാർജിതമായ കർമ്മവാസനകൾക്ക് അനുരൂപമായ കർമ്മങ്ങൾ ആ സർവേശ്വരൻ ഓരോ ജീവിക്കും നിശ്ചയിച്ചിരിക്കുന്നു. ഹൃദയഗുഹയിൽ വർത്തിക്കുന്ന ആ സർവേശ്വരനെ ബാഹ്യ കണ്ണുകൾ കൊണ്ട് ദർശിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. അതിന് ഉൾക്കണ്ണ് തുറക്കുക തന്നെ വേണം. വിഹിത കർമ്മങ്ങളുടെ അനുഷ്ഠാനം കൊണ്ട് ആ ഉൾക്കാഴ്ച നേടാൻ സാധിക്കുകയുള്ളൂ. ഈശ്വരനെ പൂർണ്ണമായി നിർവചിക്കാൻ ആരാലും സാധിക്കുകയില്ല. വിഗ്രഹങ്ങളിലും ഉത്തുംഗ ഗോപുരങ്ങളുള്ള ക്ഷേത്രങ്ങളിലും ഈശ്വരനെ കണ്ടെത്താൻ മനുഷ്യൻ പാഞ്ഞു നടക്കുന്നു. എല്ലാ പ്രപഞ്ച ഘടകങ്ങളുടെയും ഹൃദയാന്തർഭാഗത്ത് ഈശ്വരൻ വസിക്കുന്നു. ഈശ്വരനെ അന്വേഷിക്കുന്നവൻ ആദ്യമായും അവസാനമായും തേടേണ്ടത് സ്വന്തം ഹൃദയത്തിലാണ്. സകല പ്രപഞ്ച ഘടകങ്ങളും സ്വന്തം വ്യാപാരങ്ങളിൽ സദാ മുഴുകിയിരിക്കുന്നത് തന്നെ ആ ഈശ്വര സാന്നിധ്യത്തിന്റെ സ്പഷ്ടമായ നിദർശനമാകുന്നു. സകല പ്രപഞ്ച ഘടകങ്ങളുടെയും പ്രവർത്തനത്തിന് വേണ്ടിവരുന്ന ഊർജം പ്രദാനം ചെയ്യുന്ന ശുദ്ധബോധതത്വമാണ് ഈശ്വരൻ. ആ ബോധതത്വത്തിൽ നിന്ന് ശക്തി ഉണ്ടാകുന്നു. ശക്തിയിൽ നിന്ന് ചരാചരാത്മകമായ ശരീരങ്ങൾ ഉണ്ടാകുന്നു. ശരീരങ്ങൾ കർമ്മസാധനകളാകുന്നു. ഈ ക്രമത്തിലാണ് പ്രപഞ്ച വ്യാപാരങ്ങൾ സംഭവിക്കുന്നത്.
സർവാന്തര്യാമിയായ ഈശ്വരൻ സകല ജീവരാശികളുടെയും ചലനത്തിന് കാരണമാകുന്നു. പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ ഈശ്വരന്റെ ഉപകരണങ്ങളാകുന്നു. സ്വതന്ത്ര ചിന്തയെക്കുറിച്ച് മനുഷ്യൻ ഉന്നയിക്കുന്ന വാദഗതികൾ അർത്ഥശൂന്യമാണ്. പൂർവജന്മാർജിതമായ സംസ്കാരം ഓരോ വ്യക്തിക്കും ഓരോ കർമ്മഫലം നിശ്ചയിച്ചിട്ടുണ്ടാകും. ആ പന്താവ് വിട്ടുമാറിപ്പോകാൻ വ്യക്തികൾക്ക് കഴിയുകയില്ല. പ്രഥമ ദർശനത്തിൽ തന്നെ നാം ഒരു വ്യക്തിയെ ഇഷ്ടപ്പെടുകയോ വെറുക്കുകയോ ചെയ്യുന്നതിന് കാരണവും ഈ സഞ്ചിത സംസ്കാരം തന്നെ. അതിൻ്റെ ഉൾപ്രേരണയെ അതിലംഘിച്ച് പ്രവർത്തിക്കാൻ ഒരു വ്യക്തിക്കും കഴിയുകയില്ല. അതുകൊണ്ടാണ് യന്ത്രാരൂഢാനീവ എന്ന് അലങ്കാര ഭംഗിയോടെ തന്നെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഇന്ദ്രജാലക്കാരൻ പാപകളെ യന്ത്രത്തിൽ തൊടുവിച്ച് പ്രവർത്തിപ്പിക്കുന്നത് പോലെ ഈശ്വരൻ സകല ജീവരാശികളെയും അതാതിൻ്റെ പ്രവർത്തികളിൽ നിബന്ധിച്ചിരിക്കുന്നു. ആ ശക്തിയെ അതിലംഘിച്ച് പ്രവർത്തിക്കാൻ ഒരു ജീവിക്കും കഴിയുകയില്ല. അതിന് അധീനനായ നിനക്കും കർമ്മം ചെയ്യാതിരിക്കാൻ ആവില്ല. അതുകൊണ്ട് നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഈ മനുഷ്യജന്മം, ഭഗവാന്റെ ഈ